കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായി നടക്കുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് ന്റെ ഫലമായി ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ന് എന്നെ സംസ്ഥാന പ്രസിഡന്റ്, എനിക്കൊരു സംസ്ഥാന പ്രസിഡന്റ് ഉത്തരവാദിത്വം എനിക്ക് പാർട്ടി തന്നു. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പിന്തുണയോടും ആണ് ഈ ഉത്തരവാദിത്വത്തിൻ്റെ ഒരു ശക്തി. എല്ലാ പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഈ ഉത്തരവാദിത്വം ഇന്ന് ഏറ്റെടുക്കുന്നു. എന്നെ മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർട്ടി തിരുവനന്തപുരത്ത് പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അതൊരു പെട്ടെന്നൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു. അന്ന് എന്നോട് ആരോ ചോദിച്ചു, ഈ തിരുവനന്തപുരം പോകുമ്പോൾ ഈ തിരുവനന്തപുരത്തെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്തായിരുന്നു ഒരു ഫീലിംഗ്? അന്ന് ഞാൻ പറയുന്നു, അന്ന് ഞാൻ പറഞ്ഞു, അത് ഇന്നും ഞാൻ പറയുന്നു. ഈ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നത് അന്ന് ഒരു ലോക്സഭ സീറ്റ് മത്സരിക്കാൻ, ഇന്ന് നിങ്ങളുടെ കൂടെ ബി ജെ പി കേരളിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒരു ഒക്കേഷനാണ്. അതുകൊണ്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കന്മാർക്കും എൻ്റെ high command prime minister Narendra Modiji, Amit Shah, Naddaji എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി. സുരേന്ദ്രൻജി പറഞ്ഞല്ലോ, ജാവ്ഡേക്കർജിയും പറഞ്ഞു, ദാസേട്ടനും പറഞ്ഞു. ഈ പാർട്ടി ഈ സ്ഥിതിയിൽ വന്നിരിക്കുന്നത് എത്രയോ പ്രവർത്തകരും സംസ്ഥാന പ്രസിഡന്റും നേതാവുമാരുടെയും കഠിന അധ്വാനവും അവരുടെ ഒന്നുമില്ലാത്ത സമയത്ത് അവരുടെ ഒരു ഡെഡിക്കേഷനും, അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ അവസ്ഥയിലും ഈ ഒരു സ്ഥിതിയിൽ വന്നിരിക്കുന്നത്. പ്രകാശ് ജി പറഞ്ഞല്ലോ, പത്തൊമ്പത് ശതമാനം നമ്മളെ വോട്ട് ഷെയർ ഇനി മുമ്പോട്ട് പോകുമ്പോൾ അതിനെ എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സക്സസ്, രാഷ്ട്രീയ സക്സസ് കിട്ടണം. ബട്ട് അതെല്ലാം ചെയ്തത് മാരാർജി മുതൽ സുരേന്ദ്രൻജി വരെ എത്രയോ സംസ്ഥാന പ്രസിഡൻസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു കഠിന അധ്വാനവും അത് അവരുടെ ഒരു പരിശ്രമവും അതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഇന്ന് നന്ദി പറയുന്നു.
അത് മാത്രമല്ല, നിരവധി ബലിദാനികളും അവരുടെ കുടുംബങ്ങളും ചെയ്ത ഈ ത്യാഗങ്ങൾ എന്നെയും ഇന്ന് എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഒരു ഫാക്ടറാണ്. അവരോടും അവരുടെ പ്രവർത്തനങ്ങളും ത്യാഗങ്ങളോടും നമ്മൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അത് മറക്കാൻ പറ്റുന്ന സാധനമല്ല, നമുക്ക് മറക്കാൻ പാടില്ല. നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി, ഭാവിനെ പറ്റി വിചാരിക്കുമ്പോൾ നമ്മൾ ഇത് ഈ ബലിദാനിയും അവരുടെ ഈ ത്യാഗവും അതിനെപ്പറ്റി വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകാൻ പോകുന്നത്. ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണെന്ന് ഞാൻ ആദ്യം തന്നെ എനിക്ക് ഞാൻ അറിഞ്ഞത് ആയിരുന്നു. കർണാടകയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പുതുച്ചേരി ഇലക്ഷനിലും പ്രഭാരിയാവുമ്പോൾ അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ബി ജെ പി കേരളയുടെ ആ പ്രവർത്തകരുടെ ശക്തി എനിക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ആണ് ഞാൻ എനിക്ക് മനസ്സിലായത്. മുപ്പത്തഞ്ച് ദിവസം എനിക്ക് ക്യാമ്പയിൻ കിട്ടിയ ഒരു ക്യാമ്പയിനിൽ മൂന്നര ലക്ഷം വോട്ട് പിടിച്ച് തന്ന അവരുടെ റെസ്പോൺസ്, അതിൻ്റെ ക്രെഡിറ്റ് ആർക്കെങ്കിലും പോവുകയാണെങ്കിൽ പ്രവർത്തകരുടെ അധ്വാനവും B J P Thiruvananthapuram B J P Kerala പ്രവർത്തകരാണ് അത് ചെയ്തു തന്നത്. അതുകൊണ്ട് ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടി ആയിരുന്നു, ഇന്നാണ്, ഇനി മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രവർത്തകരുടെ പാർട്ടി ആയിട്ടിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. പ്രഹ്ലാദ്ജി കേരളിനെ പറ്റിയും നമ്മളുടെ കേരള സ്ഥിതിനെ പറ്റിയും പറഞ്ഞു. ഇക്കണോമിക്കും സി പി എം കോൺഗ്രസിൻ്റെ ഭരണത്തിനെ പറ്റിയും അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പോകാൻ പോകുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിന് വളരെയധികം സാധ്യതകളുണ്ട്. നമ്മൾ ഈ ഹെഡ്ലൈനെല്ലാം വായിക്കുമ്പോൾ ഓ കടം വാങ്ങാൻ പോകുന്നു, കാശ് കൊടുക്കാനില്ല, കെ എസ് ആർ ടിക്ക് കാശ് കൊടുക്കാനില്ല, പെൻഷന് കാശ് കൊടുക്കാനില്ല, ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ കേരളക്ക് എന്തായി എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളക്ക് എത്രയോ പൊട്ടൻഷ്യൽ ഉണ്ട്. കേരളത്തിന് പുറത്ത് നമ്മുടെ യുവാക്കൾ വളരെ വിജയകര വിജയകരമാണ്. ഇതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമ്മളെ യൂത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ ഭയങ്കര സക്സസ്ഫുൾ ആണെന്ന് ആർക്കും ഒരു ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരള, ബാക്കി ഇന്ത്യനെ വിടൂ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കമ്പാരിസണിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരള ഇങ്ങനെ പിന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ട് കടം വാങ്ങിയിട്ട് മാത്രം നമ്മുടെ സർക്കാർ നടക്കുന്നൊരു സ്ഥിതിയിൽ നമ്മുടെ കേരള വന്നു? എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അവസരം കിട്ടാതെ കുട്ടികൾ പുറത്തു പോയി ജോലി തൊഴിൽ നോക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ കേരളയിൽ ഇൻവെസ്റ്റും ഇൻവെസ്റ്റ്മെൻറ്റ് വരാത്തത്? ഇതെല്ലാം ഇ- ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ, ഞാൻ ഈ ഇലക്ഷൻ സമയത്തും പറഞ്ഞതാ, ഇതൊരു ഒരു ഏറ്റവും വലിയ കോൺട്രാസ്റ്റ്. ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ കർണാടകയിലെ വലിയ വലിയ ഫാക്ടറിയിലും ആയിരക്കണക്കിന് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നു. അത് എന്താണ് കേരളയിൽ വരാത്തത്? എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? അത് ഇക്കോണമിയാണോ? ഞാൻ പറഞ്ഞ മാതിരി കടമെടുത്ത് ഒരു സർക്കാർ നടത്തുന്ന സർക്കാരാണോ? ലഹരി ഡ്രഗ്സ് ആണോ? ലോ ആൻഡ് ഓർഡർ ആണോ? റാഡിക്കലൈസേഷൻ ആണോ? എല്ലാം വലിയൊരു ചാലഞ്ചായിട്ടാണ് നിൽക്കുന്നത്. കർഷകരാണോ? മത്സ്യത്തൊഴിലാളികളാണോ? നമ്മുടെ കടൽ തീരദേശത്തിൽ കടലാക്രമണം വരുന്നു. അതേ സൈഡിൽ തമിഴ്നാട്ടിൽ അതേ തീരദേശത്തിൽ അവർക്ക് കടലാക്രമണത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇൻഫ്രാസ്ട്രക്ചറിനെ അവർ ബിൽഡ് ചെയ്യുന്നു. അതോ അത് എന്താണ് നമുക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റാത്തത്? ഞാൻ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ തീരദേശത്ത് പോകുമ്പോൾ ഒരു വണ്ടി നിർത്തി, രാജേഷ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. വണ്ടി നിർത്തി ഒരു മത്സ്യത്തൊഴിലാളി അവിടെ ഒരു സ്ത്രീ അടുത്ത് പോയി പറഞ്ഞു, ഞാനാണ് ബി ജെ പിൻ്റെ കാൻഡിഡേറ്റ്, എനിക്ക് ചേച്ചി വോട്ട് തരണം. അപ്പോൾ ആദ്യം അങ്ങ് ദേഷ്യമുണ്ടോ എന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും സി പി എമ്മും കോൺഗ്രസും വന്ന് എപ്പോഴും വോട്ട് ചോദിക്കും, വാഗ്ദാനം തരും, ഒരു ഒന്നും ചെയ്യില്ല. അപ്പോഴാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്, അല്ല ഞാൻ സി പി എമ്മും അല്ല കോൺഗ്രസും അല്ല, ഞാൻ B J P N D A ആണ്.